ഹായ് കൂട്ടുകാരെ, JaniNenuvlogsിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ പറമ്പിലൂടെ നടന്നപ്പം ഒരു കൊല വിളഞ്ഞു നിൽക്കുന്ന കണ്ടു. എന്നാൽ പിന്നെ ആ വാഴക്കൊലയും വെട്ടി അതിൻ്റെ പിണ്ടി അങ്ങ് എടുത്തേക്കാന്ന് വിചാരിച്ചു. ഈ മാവുന്തൈ കണ്ടോ, നട്ടിട്ട് കുറേ വർഷമായി, ഇതുവരെ ഇത്ര എത്തിയുള്ളൂ. അത്രയ്ക്ക് വളക്കൂറുള്ള മണ്ണാ ഞങ്ങളുടെ. വാഴപ്പിണ്ടിക്ക് പ്രത്യേകിച്ച് ടേസ്റ്റൊന്നും ഇല്ലെങ്കിലും ഗുണങ്ങൾ ഒരുപാടാണ്. പൊതുവെ ഇന്ത്യയിലും തായ്ലൻഡിലുമാണ് വാഴപ്പിണ്ടി കഴിക്കാൻ ഉപയോഗിക്കാറ്. മറ്റ് രാജ്യങ്ങളിലെല്ലാം വാഴപ്പഴം മാത്രമേ ഉപയോഗിക്കാറുള്ളൂ. വാഴക്കൊല പരുവായി നിന്നത് കണ്ടില്ലായിരുന്നു, അതുകൊണ്ട് രണ്ട് പഴം വവ്വാല് കൊണ്ടുപോയി. ഇപ്പം നിപ്പയുടെയൊക്കെ സീസൺ അല്ലേ, അതുകൊണ്ട് ആ രണ്ട് പഴം എടുത്ത് കളഞ്ഞു. എന്നിട്ട് ബാക്കി നോക്കി ഇനി ഈ വവ്വാലിൻ്റെ പാട് വല്ലതും ഉണ്ടോന്ന്. വാഴക്കൊല വെട്ടിയെടുത്തല്ലോ, ഇനി നമുക്ക് വാഴപ്പിണ്ടി എടുക്കാം. വാഴപ്പിണ്ടിയിലൂടെയാണ് വാഴയ്ക്ക് വേണ്ട ന്യൂട്രിയൻസ് എല്ലാം മുകളിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നത്. അപ്പം വാഴക്കൊലയിൽ ഉള്ളതുപോലെ തന്നെ ന്യൂട്രിയൻസും മിനറൽസും എല്ലാം വാഴപ്പിണ്ടിയിലും അടങ്ങിയിട്ടുണ്ട്. വാഴപ്പിണ്ടി എടുക്കാനായിട്ട് ആ വാഴ ചോട്ടീനെ വെട്ടിയെടുത്തിട്ടുണ്ട്. ഇനി ഓരോ വാഴയിലയായിട്ട് കീറിയെടുക്കുമ്പം പോള പോളയായിട്ട് മാറി വരും. അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ വാഴപ്പിണ്ടി അതിൽ നിന്ന് എടുക്കാൻ പറ്റും. വാഴപ്പിണ്ടിയുടെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു ഗുണമാണ് നമ്മുടെ കോശങ്ങളിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന ആവശ്യമില്ലാത്ത മിനറൽസിനെ അലിയിച്ച് മൂത്രത്തിലൂടെ പുറത്ത് കളയുന്നു. ഈ ഗുണമുള്ളത് കൊണ്ടാണ് ശരീരത്തിലെ നീര് കുറയാനായിട്ട് ആയുർവേദത്തിൽ വാഴപ്പിണ്ടി ഉപയോഗിക്കുന്നത്. Potassium, vitamin B six, iron എന്നിവ ധാരാളമായി വാഴപ്പിണ്ടിയിൽ അടങ്ങിയിട്ടുണ്ട്. വിളർച്ചയുള്ളവർക്ക് ആഴ്ചയിൽ മൂന്ന് തവണയെങ്കിലും വാഴപ്പിണ്ടി ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് വളരെ നല്ലതായിരിക്കും. പൊട്ടാസ്യം കൂടുതൽ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിനും വളരെ നല്ലതാണ്. അതേപോലെ ഹൈ ബ്ലഡ് പ്രഷർ കുറയ്ക്കാനും സഹായിക്കും. മൂത്രം നന്നായിട്ട് പോകാൻ സഹായിക്കുന്നത് കൊണ്ട് തന്നെ അടിക്കടി ഉണ്ടാവുന്ന യൂറിനറി ഇൻഫെക്ഷന് ഇത് നല്ലൊരു മരുന്നാണ്. അങ്ങനെ വാഴപ്പിണ്ടി എടുത്തിട്ടുണ്ട്. അപ്പോൾ വാഴപ്പോളയ്ക്കകത്ത് കാണുന്നൊരു ജീവിയാണ് കേട്ടോ ഈ ഒച്ച്. ഞങ്ങളുടെ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ ചെടി കണ്ടോ, പ്രത്യേകിച്ച് വളവോ കാര്യങ്ങളോ ഒന്നുമില്ലാതെ വെറുതെ കൊണ്ട് നട്ടതാണ്. അതിപ്പോൾ ഇത്ര എത്തിയിട്ടുണ്ട്. ഇനി വേണം ഇതൊന്ന് പരിപാലിച്ചെടുക്കാൻ. ഇനി നമുക്ക് വാഴപ്പിണ്ടി തോരൻ വെക്കാനായിട്ട് എടുക്കാം. അതിനായിട്ട് വാഴപ്പിണ്ടി ചെറിയ ചെറിയ വട്ടത്തിൽ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുക്കണം. വട്ടത്തിൽ അരിയുമ്പം അതിനകത്ത് നാരുണ്ട്, അത് നമ്മൾ ചുറ്റിയെടുത്ത് കളയണം. ഇപ്പം ഈ വാഴപ്പിണ്ടിക്കകത്ത് ഒത്തിരി നാരില്ല, ചിലതിനകത്ത് നല്ല നാര് കാണും. അപ്പം അത് നമ്മളെടുത്ത് കളയണം. എന്നിട്ട് ഈ അരിഞ്ഞിട്ടേക്കുന്ന കഷ്ണങ്ങൾ അഞ്ചാറെണ്ണമായിട്ട് അടുക്കി പിടിച്ച് ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. ഇങ്ങനെയാണ് വാഴപ്പിണ്ടി അരിഞ്ഞെടുക്കുന്നത്. ഒരു ഔൺസ് വാഴപ്പിണ്ടി നീര് ദിവസവും കഴിക്കുന്നത് സ്ഥിരമായി വരുന്ന യൂറിനറി ഇൻഫെക്ഷൻ മാറാനും കിഡ്നി സ്റ്റോൺ മാറാനും യൂറിക് ആസിഡിൻ്റെ അളവ് കുറയ്ക്കാനും സഹായിക്കും. നാൽപ്പത് മില്ലി വാഴപ്പിണ്ടി നീരിൽ നാലോ അഞ്ചോ തുള്ളി നാരങ്ങാനീരും കൂടെ ചേർത്ത് കഴിക്കുന്നത് യൂറിക് ആസിഡിൻ്റെ അളവ് കുറയ്ക്കാനും യൂറിക് ആസിഡ് മൂലമുണ്ടാകുന്ന വേദന കുറയ്ക്കാനും സഹായിക്കും.
നമ്മുടെ ശരീരത്തെ ശുദ്ധീകരിക്കുന്നത് കരളാണല്ലോ. അപ്പോൾ കരളിൽ അടിഞ്ഞുകൂടുന്ന എല്ലാ കെമിക്കൽസിനെയും ശുദ്ധീകരിക്കാൻ ഈ വാഴപ്പിണ്ടി സഹായിക്കും. അതുമൂലം കരളിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുകയും ചെയ്യും. തോരൻ തയ്യാറാക്കാനായിട്ട് ഒരു ചട്ടി അടുപ്പത്ത് വെക്കാം. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടാവുമ്പം അതിലേക്ക് അര ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞതും കൂടെ ചേർത്ത് വഴറ്റിയെടുക്കാം. സവാള പെട്ടെന്ന് വാടിക്കിട്ടാനായിട്ട് അതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി തോരന് വേണ്ടിയുള്ള അരപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് ഒരു മിക്സിയുടെ ചെറിയ ജാറിലേക്ക് അരക്കപ്പ് തേങ്ങ, കുറച്ച് കറിവേപ്പില, ഒരു പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത്, മൂന്നാലല്ലി വെളുത്തുള്ളി, അര ടീസ്പൂൺ കുരുമുളക്, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ജീരകം ഇത്രയും കൂടെ ചേർത്ത് നമുക്കൊന്ന് ചതച്ചെടുക്കാം. നമ്മൾ ചേർത്ത് കൊടുത്ത സവാള നന്നായി വാടി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന വാഴപ്പിണ്ടി ചേർത്ത് കൊടുക്കാം. വാഴപ്പിണ്ടിയും സവാളയും എല്ലാം കൂടെ നന്നായി ഒന്ന് ഇളക്കിയെടുത്തതിന് ശേഷം അര ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ച് അടച്ചു വെച്ച് ഒരു പതിനഞ്ച് മിനിറ്റ് വേവിച്ചെടുക്കണം. ഇപ്പോൾ വാഴപ്പിണ്ടി ഏകദേശം വെന്തിട്ടുണ്ട്. ഇനി അതിലേക്ക് അരപ്പും കൂടെ ചേർത്ത് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് നന്നായി ഇളക്കിയെടുത്ത് ഒരു പത്ത് മിനിറ്റും കൂടെ അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഇതിൻ്റെ കൂടെ ചെറുപയറും കൂടെ ചേർത്ത് തോരൻ വെച്ചാൽ നല്ല ടേസ്റ്റാണ്. ഞാനിവിടെ ചെറുപയറൊന്നും ചേർക്കുന്നില്ല, വാഴപ്പിണ്ടി മാത്രമാണ് തോരൻ വെക്കുന്നത്. വാഴപ്പിണ്ടിയിൽ ധാരാളമായി നാരുകൾ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ അസിഡിറ്റി, അൾസർ, നെഞ്ചെരിച്ചിൽ എന്നിവയ്ക്ക് നല്ലൊരു പ്രതിവിധിയാണ്. ചെറിയ കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ട ഒരു സൂപ്പർ ഫുഡായിട്ടുള്ള വാഴപ്പിണ്ടി തോരൻ ഇവിടെ റെഡിയായിട്ടുണ്ട്. എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. ഇനി മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും bye. Thank you for watching.